ആദ്യം ഉമ്മച്ചിയാണ് എന്നെ പാട്ടിന്റെ റൂട്ടിൽ കൊണ്ടുപോയത്. ഇപ്പം ഞാൻ ഉമ്മച്ചിനെ കൊണ്ടുപോകണം.
പിന്നെ കലാവാസനയൊക്കെ കുറച്ച് ഉള്ളിൽ ഉള്ളിലുള്ളതുകൊണ്ടേ അവരെ എന്നെ ഭംഗിയായിട്ട് അങ്ങോട്ട് തോൽപ്പിച്ചു വിട്ടു.
അത് ആ പാട്ട് പാടിയത് കൊണ്ടാണോ ജനങ്ങൾ തോൽപ്പിച്ചത്?
അല്ല, പാട്ടൊക്കെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു. പാട്ടുള്ളതുകൊണ്ട് കുറച്ച് ഭൂരിപക്ഷത്തിന് പിടിച്ചു നിന്നു.
ആ പാട്ടാണ് കുറച്ച് വോട്ടെങ്കിലും പിടിച്ചു നിർത്തിയല്ലേ? എന്തായാലും ആ പാട്ടൊന്ന് കേൾക്കണം.
യു ഡി എഫ് നിർത്തി എല്ലാവരും ജയിച്ചു, ഞാൻ തോറ്റു. അതുകൊണ്ട് അവിടെയും ഫേമസ് ആയി. അതാണ് ഭാഗ്യം.
അത് പറഞ്ഞത് അ- അതിനാണ് ഏറ്റവും കൂടുതൽ കച്ചവടം ഉണ്ടാകുക. അപ്പം ഉമ്മച്ചി ഞാൻ തെറ്റണ നോക്കിയാണ് ഉമ്മച്ചി ഇരിക്കും. അപ്പം ഇന്നെ ചീത്ത പറയാ. അപ്പം ഉമ്മച്ചി തെറ്റണ ഞാൻ നോക്കിയിരിക്കും. അങ്ങനെയാണ്.
ചാനൽ ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മനോഹരമായ ഒരു ബലിപെരുന്നാൾ കൂടെ സമാഗതമാവുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ഈ ഒരു ബലിപെരുന്നാൾ ദിനത്തിൽ മനോഹരമായ പാട്ടുകളുമായി ഈശ്വരിന്റെ ഈണങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം പാട്ടുപാടി കൂട്ടുകൂടാൻ രണ്ട് കലാകാരികൾ എത്തുകയാണ്. ഏറെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു ഇബ ആൻഡ് ഹിഷ.
അച്ചാപ്പാമട മാണിക്കക്കല്ലാളെ നിങ്ങൾ ഞമ്മളെ പെങ്ങള് മക്കള് തിങ്ങി വിളങ്ങി ഒരുങ്ങള മംഗളം വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ഭംഗീഷ കൊതി പുത്ത പുതു പുതുമാ കല്യാണ ചെറുക്കന്റെ വല്യമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ തേങ്ങ ചിരകിടുന്നേ അമ്മിയിൽ അരച്ചിടുന്നേ. ഹൈ വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമും ആഹ ഭംഗീഷ കൊതി പൊത്ത പുതു പുതുമാ വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ഭംഗീഷ കൊതി പൊത്ത പുതു പുതുമാ.
ഈ ഒരു ബലിപെരുന്നാൾ ദിനത്തിൽ രണ്ട് സഹോദരിമാരെ ഇങ്ങനെ പരിചയപ്പെടുത്താൻ സാധിക്കുന്നതിലൊരു സന്തോഷം ആദ്യം തന്നെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. എങ്ങനെയുണ്ട് പെരുന്നാൾ വിശേഷങ്ങളൊക്കെ?
ആ പെരുന്നാളൊക്കെ ഉഷാറായിട്ട് പോണു. പിന്നെ ഞങ്ങൾ രണ്ടാളും സഹോദരികളല്ല.
പിന്നെ
അത് ഇത് ഉമ്മ, ഞാൻ മോളാണ്.
വെറുതെ അല്ല ഞാനത് പറഞ്ഞപ്പോൾ ഒരു മറുപടി ഇല്ലാണ്ട് പോയതില്ലേ. അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരേ കോസ്റ്റ്യൂമിലൊക്കെ വന്നപ്പോൾ പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാവും ഏട്ടത്തി അനിയത്തിയാണെന്ന്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഉമ്മ മകളാണ്, പക്ഷെ കണ്ടാ പറയുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു രണ്ടുപേരും പാട്ടുകാരികളാണ്. പാട്ടിന്റെ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഈ ഒരു സംസാരം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഒരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം അല്ലേ? ഏത് പാട്ടാണ്?
പെരുന്നാളായതുകൊണ്ട് ഫസ്റ്റ് പെരുന്നാളിൻ്റെ തന്നെ ഒരു പാട്ട് പാടി തുടങ്ങാം. ഉം. ഓ മറ്റേ കണ്ണൂർ സീനത്തിൻ്റെ ഉടനെ കഴുത്തൻ്റെ തറുക്കുപാപ്പ, ആ പാട്ടാണ് പാടാൻ പോണത്.
ബലിപെരുന്നാളിന്റെ ദേശീയ ഗാനം.
ഉടനെ കഴുത്തിൻ്റെ തറുക്കു പാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ.
ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെന്റെ മനസ്സിനിപ്പോ
നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാഴ്വേ ചറുക്കൂ ബാപ്പാ.
എന്തായാലും ഉമ്മയും മകളും രണ്ടുപേരും പാട്ടുകാരികളാണ്. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, മകളാണോ ഉമ്മയെ പാട്ടിന്റെ റൂട്ടിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഉമ്മയാണോ മകളെ പാട്ടിലേക്ക് പാട്ടിന്റെ റൂട്ടിലേക്ക് കൊണ്ടുവന്നത്?
ആദ്യം ഉമ്മച്ചിയാണ് എന്നെ പാട്ട് റൂട്ടിൽ കൊണ്ടുപോയത്, ഇപ്പം ഞാൻ ഉമ്മച്ചിനെ കൊണ്ടുപോകണം.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പാട്ട് പഠിക്കണം പാടണം എന്നൊക്കെ. ഞാൻ ചെറുപ്പം മുതലേ പാടിയിട്ടില്ല. മറ്റേ പാത്ത് പതുങ്ങിയൊക്കെ പാടി ആ ഓർമ്മയില്ലാത്ത കാലത്ത് സ്റ്റേജിൽ കയറിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല. പിന്നെ ഞാനൊരു എലക്ഷൻ മത്സരിച്ചിരുന്നു. ആ സമയത്താണ് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും കാട്ടിക്കൂട്ടുമല്ലോ, ആ കാട്ടിക്കൂട്ടൽ ഞങ്ങൾ രണ്ടുപേരും ഒരു പാട്ട് പാടി, അതങ്ങനെ വൈറലായി കയറി.
ഇപ്പൊ എന്തായാലും ഇലക്ഷന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നിലവിലൊരു ജനപ്രതിനിധിയുടെ മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത് അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ പഞ്ചായത്ത് ഇലക്ഷനാണ് നിന്നത്. അപ്പോൾ അവിടുത്തെ നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ എനിക്കെതിരായിട്ട് നിന്നതും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ കുടുംബക്കാർക്കും നാട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വെറും പഞ്ചായത്ത് മെമ്പറായി ഒതുങ്ങി പോവാതിരിക്കാൻ അവരെന്നെ കലാവാസനയൊക്കെ കുറച്ച് ഉള്ളിൽ ഉള്ളിലുള്ളതുകൊണ്ടേ അവരെന്നെ ഭംഗിയായിട്ട് അങ്ങോട്ട് തോൽപ്പിച്ചു വിട്ടു.
അത് ആ പാട്ട് പാടിയത് കൊണ്ടാണോ ജനങ്ങൾ തോൽപ്പിച്ചത്?
അല്ല, പാട്ടൊക്കെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു. പാട്ടുള്ളതുകൊണ്ട് കുറച്ച് ഭൂരിപക്ഷത്തിന് പിടിച്ചു നിന്നു.
ആ പാട്ടാണ് കുറച്ച് വോട്ടെങ്കിലും പിടിച്ചു നിർത്തിയല്ലേ? എന്തായാലും ആ പാട്ടൊന്ന് കേൾക്കണം.
പതിമൂന്നാം വാർഡിൽ നിന്നും സാരഥിയായി വന്നിടുന്നേ, വി പി ഹിബാസ്മൽ വോട്ട് നിങ്ങൾ നൽകിടണേ.
മുത്തേടം പഞ്ചായത്തിൽ വികസനങ്ങൾ കൊണ്ടുവരാൻ യു ഡി എഫ് സാരഥിക്ക് വോട്ട് നിങ്ങൾ ചെയ്തിടണേ.
പതിമൂന്നാം വാർഡിൽ നിന്നും സാരഥിയായി വന്നിടുന്നേ, വി പി ഹിബാസ്മൽ വോട്ട് നിങ്ങൾ ചെയ്തിടണേ.
ഒരുപക്ഷെ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, അഥവാ ജയിച്ചാൽ ഇനിയും പാട്ട് കേൾക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് ഒരുപക്ഷെ തോൽപ്പിച്ചതാവും. അങ്ങനെയാണോ?
ആയിരിക്കാം, ചിലപ്പോ ആയിരിക്കാം. സഹിക്കണ്ടേ, അഞ്ചു വർഷം സഹിക്കണ്ടേ. തോൽപ്പിച്ചങ്ങോട്ട് ഫേമസ് ആക്കി എന്ന് പറയാം. കാരണം പതിനഞ്ച് വാർഡ് അതിൽ എല്ലാവരും യു ഡി എഫ് നിർത്തി എല്ലാവരും ജയിച്ചു, ഞാൻ തോറ്റു. അതുകൊണ്ട് അവിടെയും ഫേമസ് ആയി. അതാണ് ഭാഗ്യം. ആ ഭാഗ്യം കൊണ്ടാണ് ഫ്ലവേഴ്സ് നമ്മുടെ കോമഡി ഉത്സവത്തിലെത്തിയത് ഞങ്ങൾ രണ്ടുപേരും.
അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി പാട്ട് പാടി തോൽപ്പിച്ച ആള് പിന്നീട് വലിയൊരു ടെലിവിഷൻ ചാനലിന്റെ ഭാഗമായി കോമഡി ഉത്സവത്തിലെത്തി. എങ്ങനെയാണ് ആ ഒരു ഷോയിലേക്ക് എത്തിയത്?
അത് ഈ ഒരു സോങ് ഇങ്ങനെ എല്ലാവരും കണ്ടു. അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങൾ ഇൻസ്റ്റയിൽ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഒരു എന്താ പറയുക, അവിടുന്ന് ചാനലിൽ തന്നെ വിളിച്ചു. ചാനലിൽ നിന്ന് വിളിച്ചിട്ട് അത് തലേ ദിവസമാണ് ഇവൾ വിളിക്കണത്. അപ്പോൾ ചെറിയ വേറെ ചെറിയ പ്രശ്നത്തിലൊക്കെ നിൽക്കുന്ന സമയമായിരുന്നു ആ സമയത്ത്. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും ഒരു സപ്പോർട്ടും ഇല്ല. തലേ ദിവസം വിളിച്ചിട്ട് ഒരു പ്രിപ്പറേഷനും ഇല്ല, കയ്യിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ വീട്ടിൽ ചോദിച്ചപ്പോൾ ആരും വണ്ടി തരൂല പോവാൻ, കൂടെ ആരും പോരൂല. അപ്പോൾ ഞാൻ കിട്ടിയ ചാൻസ് ഒരിക്കലും കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കയ്യിലൊരു വണ്ടിയില്ല, അത് എനിക്ക് തരുമോയെന്ന് ചോദിച്ചു. രാത്രി വിളിക്കണം കേട്ടോ, പിറ്റേന്ന് പത്ത് മണിയാകുമ്പോൾ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു എന്നോട് വീട്ടിലുണ്ട് വന്ന് കൊണ്ടുപോക്കോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ വണ്ടി എന്ത് വന്നാലും ഞാൻ വാങ്ങിച്ചോളാം അങ്ങനെ പറഞ്ഞു. രാത്രി പത്ത് മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ആ വണ്ടി എടുത്തിട്ട് രാത്രി പത്തര പന്ത്രണ്ട് മണിയപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയത്. പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരണ്ടെന്നൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരാന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ ആയിക്കോട്ടെ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രി ഒരു രണ്ട് മൂന്ന് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ അവർ പറഞ്ഞ സമയത്ത് അവിടെ എത്തിയത്.
ജന്നത്തിലുള്ളൊരു കസ്തൂരി മുല്ലയിൽ പൂക്കും കനവുകളെ നിങ്ങൾ നിക്കാഹിനൊരുങ്ങിയ പെണ്ണിന്റെ കൽവിൽ ഇഷ്ക് കാണുന്നുണ്ടോ, ഇഷ്ക് കാണുന്നുണ്ടോ? പൂതിയിൽ പിരിശങ്ങൾ ചുറ്റി വളർന്നത് പൂത്തതിന്നല്ലേ പെണ്ണെ, നൂറായിരം കഥ കൈമാറും കണ്ണിലും മുത്ത് മിന്നുന്നുണ്ടോ, മുത്ത് മിന്നുന്നുണ്ടോ, മുത്ത് മിന്നുന്നുണ്ടോ, മുത്ത് മിന്നുന്നുണ്ടോ?
പക്ഷേ ഈ കോമഡി ഉത്സവത്തിൽ വന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയിക്കാനുള്ള ഒരു സാധ്യത മുമ്പിലുണ്ട്.
ഓ തീർച്ചയായിട്ടും ഉണ്ട്. അത് അതിൻ്റെ മുന്നാണ് ഈ റീലും കാര്യങ്ങളും. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മുതൽ ഞാൻ പാട്ടുകളൊന്നും പാടിയിട്ടില്ല. ഇലക്ഷന് നിന്ന ടൈമിലാണ് ഞാൻ പാട്ട് പാടുന്നതും സ്റ്റേജിലൊക്കെ കയറുന്നതും. അതിൻ്റെ മുന്നേ ഞാൻ ഒരു സ്റ്റേജിൽ പാടിയിട്ടില്ല, ഒന്നുമില്ല. പിന്നെ എൻ്റെ ആഗ്രഹങ്ങളാണ് ഇവളിലൂടെ ഞാൻ നടത്തിക്കൊണ്ടുവന്ന് നിന്നത്. പക്ഷെ ഇവക്കിപ്പോൾ താല്പര്യം കുറഞ്ഞു, ഞാനിങ്ങനെ കയറി പോണുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നമുക്ക് ഓഡീഷനും കാര്യങ്ങളൊക്കെ പോകണോണ്ട് അവിടെ ഇവിടെയും ചെറിയ ചെറിയ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. ആ ഒരു വഴി പിന്നെ എനിക്ക് എന്താ പറയുക നല്ലൊരു ഭാഗ്യം കിട്ടി. നമ്മുടെ വാനമ്പാടി ചിത്ര ചേച്ചിയുടെ കൂടെ ഏഷ്യാനെറ്റിൽ മദേഴ്സ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, അതിൽ പതിനാല് ജില്ലകളിൽ നിന്ന് പതിനാല് അമ്മമാർ, ഓരോ ജില്ലയിൽ നിന്നും ഓരോരുത്തർ. അപ്പം മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയില്ലേ, ഞാൻ പഠിച്ചവനോട് നന്ദി പറയണു.
ഇപ്പൊ പെരുന്നാളായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ മാപ്പിളപ്പാട്ടുകൾക്ക് എപ്പോഴും ഒരു ജനകീയതയാണ്. എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ മാപ്പിളപ്പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ ഈ പെരുന്നാളാകുമ്പോൾ ഒന്ന് സ്പെഷ്യലാണ് മാപ്പിളപ്പാട്ടുകൾ. അപ്പൊ എന്തായാലും സുലൈഖ മൻസിൽ എന്ന സിനിമയിലെ ഒരു പാട്ടാണ് നിങ്ങൾ കോമഡി ഉത്സവം പോലുള്ള വലിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ കാരണമായിട്ടുള്ളത്. ആ ഒരു പാട്ട് നമുക്ക് പാടിയാലോ?
തിരി പുതിരി കത്തിച്ച കൽബില് തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടില് മുത്തഴകത്തൊരു മാല ചുടണ റോള്, മാരന്റെ കൽബില് ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്, ഓളുന്ന പത്തി കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്, രാവോളാണേ രാവോനാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോ തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തില് താളത്തില് കാനൂത്തിന് പാടുന്നൊരു ഓളത്തിന് കൂട്ടായിട്ടാടാനായാളുണ്ട്. ഓളന്നോനെന്നൊരു ഇല്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാനോ ബാക്കില്ലത്.
എന്നൊരു വ്യത്യാസവുമില്ലെന്ന്
അപ്പൊ പാട്ടിന്റെ മേഖലയിലേക്ക് ഉമ്മാനെ കൊണ്ടുവന്ന മകളാണെങ്കിലും ഈ ഒരു പാട്ട് പാടിയ സമയത്ത് ഇടക്കിടക്ക് ഉമ്മാനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, ഉമ്മ തെറ്റിക്കുന്നുണ്ടോ അല്ലേ?
അത് പറഞ്ഞത് അ- അതിനാണ് ഏറ്റവും കൂടുതൽ കച്ചറുണ്ടാകുക. അപ്പം ഉമ്മച്ചി ഞാൻ തെറ്റണ നോക്കിയാണ് ഉമ്മച്ചി ഇരിക്കും, അപ്പം ഇന്നെ ചീത്ത പറയാ. അപ്പം ഉമ്മച്ചി തെറ്റണ ഞാൻ നോക്കിയിരിക്കും. അങ്ങനെയാണ് എപ്പോഴും.
അപ്പൊ എന്തായാലും ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, പെരുന്നാളായതുകൊണ്ട് രണ്ടുപേരും നല്ല കളർഫുൾ ആയിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുള്ളത്. എന്തായാലും കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
കോസ്റ്റ്യൂമൊക്കെ ഓൺ ഡിസൈൻ ഞാൻ തന്നെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ തന്നെയാണ് ഡ്രസ്സ് ഡിസൈൻ ചെയ്യല്. ഏകദേശമൊക്കെ ഒരേപോലെ തന്നെയാണ് ഞാൻ നടക്കലും. അതുകൊണ്ടാണ് ചേച്ചി അനിയത്തി എന്ന് പറയുന്നത്.
അതിന്റെ ഇടയിലൂടെ ചെറിയൊരു പരസ്യം പറഞ്ഞില്ലേ അമ്മ?
പ്രൊമോഷൻ.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ. അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളര് നീ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി. ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
നമ്മളെ സംസാരത്തിനിടയിൽ പറഞ്ഞു ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്, ഈ ഒരു പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് തിരക്കുകൾ?
തിരക്കുകൾ രാവിലെ എണീറ്റ് മുതൽ എനിക്ക് തിരക്കാണ്. രാവിലെ എണീറ്റാൽ ആറു മണിയാകുമ്പോൾ എനിക്ക് ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോകണം. അപ്പോൾ ഇതൊരു നാല് കുട്ടികളെ ഡെയിലി പഠിപ്പിക്കുന്ന ഒരു രൂപത്തിലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് ട്രാവൽസ് ഉണ്ട്, ഹിജ്റ ട്രാവൽസ് എന്ന് പറയും. ഹജ്ജ് ഉംറ, നമുക്കിതിനിടയിൽ കൂടെ പരസ്യം കൊടുക്കാലോ.
പ്രൊമോഷനാണ്
ഹജ്ജ് ഉംറയ്ക്കൊക്കെ നമ്മൾ മെയിനായിട്ട് അതാണ്. അപ്പോൾ ട്രാവൽസിൽ പത്ത് മണിയാകുമ്പോൾ, ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ട്രാവൽസിൽ കയറും. പിന്നെ അവിടുന്ന് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ.
രണ്ട് പ്രൊമോഷൻ.
പിന്നെ ഫാഷൻ ഡിസൈനിങ് എല്ലാം കൂടെ വീട്ടിലെത്തുമ്പോൾ ആറേഴ് മണിയാവും. പിന്നെ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഉറങ്ങാൻ നേരം ഉണ്ടാവില്ല, മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുക. ഇപ്പം ഇതെന്ന് ഞാൻ പറയണത് എന്താ വെച്ചാൽ, റിസ്ക് എടുത്താൽ ആർക്കും അടിപൊളിയായിട്ട് ജീവിക്കാം.
അല്ല, ഉമ്മ നല്ല തിരക്കാന്ന് പറഞ്ഞു. ഈ തിരക്കുകൾക്കിടയിൽ മകളെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടോ? ഞാൻ ഉമ്മാനോട് ചോദിക്കുന്നില്ല, ഞാൻ മകളോട് തന്നെ ചോദിക്കുന്നത്.
മകൾ സ്വന്തം കാര്യം ശ്രദ്ധിക്കുക.
എല്ലാം എല്ലാവരും സ്വന്തം കാര്യം. ഒരു അനിയനും കൂടി ഉണ്ട്. അപ്പൊ ഓൻ ഓൻ്റെ കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ കാര്യം ശ്രദ്ധിക്കുക, അങ്ങനെയാണ്. അപ്പം ഓൻ്റെ കാര്യം പിന്നെ ഞാൻ കുറച്ച് ശ്രദ്ധിക്കും. അപ്പം അങ്ങനെ പോകും.
നമ്മൾ ടി വി പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം കലാകാരന്മാർക്ക് എന്നൊരു ഹരമാണ്. കാരണം അതിൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം ജനങ്ങളുമായി നേരിട്ട് ഇന്ററാക്ട് ചെയ്ത് കറക്റ്റ് ആ സമയത്ത് റെസ്പോൺസിബിലിറ്റി റെസ്പോൺസ് കിട്ടുകയാണ്, കൃത്യസമയത്ത് ആളുകളുടെ ഒരു റിയാക്ഷൻ കിട്ടുകയാണല്ലോ. എങ്ങനെയാണ് സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യാറുണ്ടോ?
സ്റ്റേജ് ഷോ ചെയ്യാറുണ്ട്. ഇവള് സ്റ്റേജിൽ കയറാൻ തുടങ്ങിയാലേ ഞാനൊന്ന് ബാക്കൊക്കെ നിന്നു. കാരണം എൻ്റെ പാട്ട് കുറച്ചൊന്ന് നന്നായാൽ പിന്നെ ഇവളന്ന് സ്റ്റേജിന്റെ ബാക്കിലിരുന്ന് കരയും, പിന്നെ ഇവള് കയറൂല, പിന്നെ ഞാൻ പൈസ വാങ്ങിയതൊക്കെ വെറുതെ ആവും, പിന്നെ ഇവള് സ്റ്റേജിൽ കയറൂല. പിന്നെ വീട്ടിൽ വന്നാലൊക്കെ മുഖം തേനീച്ച കുത്തിയ ഉണ്ടാവും, അതന്നെ അവസ്ഥ. രണ്ടു ദിവസത്തിന് ഇവള് മിണ്ടൂല.
അതെങ്ങനെയാ അറിയോ, ചിലപ്പം ഞാനും ഉമ്മച്ചി ഇങ്ങനെ ഇതായിട്ടേക്കാരം എന്താ പറയാ, ആ ഈ ഭാഗങ്ങൾ പാടുക, ഈ ഭാഗം ഞാൻ പാടാന്നുള്ളതിലാണ് പോകുക. അവിടുത്തെ ഉമ്മച്ചി മൈക്കിട്ട് ഉമ്മച്ചി മൊത്തം പാടുക, എന്നിട്ട് ഞാൻ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ പറയും ഞാൻ പാടാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പാടാൻ അയച്ചില്ല, നിങ്ങൾ കച്ചറുണ്ടാക്കും. അപ്പം അങ്ങനെയാണ് ആ കച്ചറ ഉണ്ടാവല്.
നമ്മൾ ഏതൊരു കലാകാരനാണെങ്കിലും കലാകാരികളാണെങ്കിലും ഒക്കെ കലോത്സവം വലിയൊരു ഘടകമാണ് അവരുടെ വളർച്ചയിൽ. അതിലൂടെ ആയിരിക്കും ഒരു പക്ഷെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവുക. ഇഷ അങ്ങനെ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്?
ഞാൻ അങ്ങനെയല്ല ഇക്കാലം തുടങ്ങിയത്. ഞാൻ മറ്റേ ഇലക്ഷൻ പാട്ടില്ലേ ആയിക്കോട്ടെയാണ് ഞാൻ തുടങ്ങിയത്. കാരണം ഞാൻ എൽ കെ ജി മുതൽ അഞ്ച് വരെ ഞാൻ സി ബി എസിലാണ് പഠിച്ചത്. പിന്നെ ആറും ഏഴും കൊറോണ ആയതുകൊണ്ട് അത് ഓൺലൈനായിരുന്നു. അപ്പം അങ്ങനെ ഓൺലൈനായിട്ട് ഇത് പാടി, ഈ ഇലക്ഷൻ സോങ് പാടിയതിന് ശേഷം സ്കൂളിൽ പങ്കെടുത്തു. ഞാൻ പിന്നെ ചേർന്ന സ്കൂ ആറിലും ഏഴിലും പങ്കെടു ചേർന്ന സ്കൂള് ഈ കലോത്സവത്തിനാണ് കൂടുതൽ ഓല് പ്രാധാന്യം കൊടുക്കുക. അപ്പം അങ്ങനെ ചേർന്നു. അങ്ങനെ ഇപ്പോൾ ഞാനങ്ങനെ ഒരു ഉറുദു പദ്യം പിന്നെ ലൈറ്റ് മ്യൂസിക്കും ഓൺലൈനായിട്ട് പാടിയിട്ടു. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്കിങ്ങനെ റീടേക്ക് ചെയ്ത് റീടേക്ക് ചെയ്ത് കൊളാകുമ്പോൾ അങ്ങനെ ഇതാക്കി. അപ്പം അതിന് ഫസ്റ്റ് കിട്ടി. അപ്പം ഓല് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു സ്കൂളിൽ വന്ന് പാടണം പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ സ്റ്റേജ് കയറാൻ പോണന്ന്. അപ്പം എന്താ പറയുക, അവിടെ ആകെ വരച്ച് കൊളാക്കി, എല്ലാം കയ്യിൽ നിന്ന് പോയി.
അതങ്ങനെയല്ല കേട്ടോ, ഇവള് എൽ കെ ജി പഠിക്കുന്ന ടൈമിൽ ഇവളെ മിസ് എന്നും വൈകുന്നേരം ആകുമ്പോ എന്നെ വിളിക്കും, മോളെ ഈ കുട്ടി നന്നായിട്ട് പാട്ട് പാടും, ഇതിനെ പാട്ട് പഠിപ്പിക്കണം കേട്ടോ പഠിപ്പിക്കണം കേട്ടോ എന്ന് പറയും.
അങ്ങനെ
എല്ലാ ദിവസവും മിസ് എന്നെ വിളിക്കും, ഗീതാ മിസ് എന്ന് പറയും. അപ്പൊ ഞാനതത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ് ഇവള് പാടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ നിന്നൊന്നും പാടുന്നില്ല, സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പാടിപ്പിക്കുമ്പോൾ എന്തെങ്കിലും പാടുന്നുണ്ടായിരിക്കണം, അതായിരിക്കും ടീച്ചർ എന്നും വിളിച്ച് പറയും.
അത് സി ബി എസ് അല്ലേ, അപ്പം ഇങ്ങനെ അസംബ്ലി ഉണ്ടാവും, ക്ലാസ് അസംബ്ലി ഉണ്ടാവും. അപ്പം അതിലിങ്ങനെ പ്രോഗ്രാം സ്പീച്ച് തോട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പം എപ്പോഴും ഇന്ന പ്രോഗ്രാമിൽ കൊണ്ടുപോയിടും. അപ്പം എനിക്ക് പിന്നെ അതാണ് ഇഷ്ടം. കാരണം പാട് പാട്ട് പാട്ട് പാടിയ പാട്ട് പാടിയാൽ മാത്രം മതിയല്ലോ.
ഈ അടുത്ത് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ അഭിലാഷം എന്നൊരു സിനിമ, അതിലെ ഒരുപാട് ഗാനങ്ങളുണ്ട്. പ്രണയത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് ഗാനങ്ങളുള്ളൊരു സിനിമ. അതിൽ രണ്ടുപേര് രണ്ട് മതത്തിലുള്ള ആളുകൾ പ്രേമിച്ച സമയത്ത് അവർക്ക് ലാസ്റ്റ് ഒന്നാകാൻ സാധിക്കാതെ വരുമ്പോൾ അതിന്റെ വികാരങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന മനോഹരമായ കുറെ പാട്ടുകളുണ്ട്. അപ്പൊ അതിലെ ഏതെങ്കിലും ഒരു പാട്ട് പാടും?
സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ
ഓർത്തലയുകയാ രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയാ.
എന്തായാലും ഇക്കാലയളവിനുള്ളിൽ നിങ്ങൾ ഉമ്മയെയും മകളെയും ഏറ്റെടുത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. നിങ്ങൾ ടെലിവിഷനിലാണെങ്കിലും വേദികളിലാണെങ്കിലും ഒക്കെ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കണത്. അപ്പം ഇനി എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.
അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ.
ഒരുപാട് ജോലികളിലൂടെ തനിക്ക് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം സാധ്യതകളാക്കി മാറ്റുകയാണ് ഇബ എന്ന കലാകാരി. ഇബ എന്ന കലാകാരിയുടെ ചെറുപ്പം മുതലുള്ള വലിയ ആഗ്രഹമായിരുന്നു ഒരു ഗായിക ആവണമെന്നുള്ളത്. ആ ഒരു സ്വപ്നം തന്റെ മകളിലൂടെ നിറവേറ്റുകയാണ് ഈ ഒരു കലാകാരി. ഇവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് കലാമേഖലകളിൽ ഒരുപാട് ഉയരങ്ങൾ താണ്ടുക എന്നത് തന്നെയാണ്. ഇവരുടെ ഇനിയുള്ള കലാജീവിത യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Ajnas Koodaranhi, channel ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.